എല്ലാവരാലും കൈവിടപ്പെട്ട ഒരു വ്യക്തി ആൾക്കൂട്ടത്തിന് പുറത്ത് നിൽക്കുകയാണ്. അവൻ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വരാൻ കഴിയില്ല, അവനെ ആരും സ്വീകരിക്കില്ല, അവൻ്റെ കേസ് ആരും അറ്റൻഡ് ചെയ്യില്ല. കാരണം ഒരു കുഷ്ഠരോഗിയായ മനുഷ്യനാണ് അവൻ. യേശുവിനെ അവൻ വെയിറ്റ് ചെയ്യുകയാണ്. ആർക്കും മനസ്സില്ല എൻ്റെ അടുക്കലേക്ക് വരുവാൻ, ആർക്കും കഴിയില്ല എന്നെ സൗഖ്യമാക്കാൻ. അതുകൊണ്ട് അവൻ യേശുവിനെ കണ്ടപ്പോൾ അവൻ വിളിച്ചു ചോദിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞു. അടുത്ത വാക്യം, അവൻ കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധനായി. ആമേൻ. യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിന് ശേഷം യേശു പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു കുഷ്ഠരോഗിയാണ് അവനെ എതിരേറ്റ് വരുന്നത്. പൊതുസ്ഥലത്ത്, അല്ലെങ്കിൽ പൊതുസ്ഥലം എന്ന് പറഞ്ഞാൽ നിർജ്ജന പ്രദേശത്ത് അവനെ ആരും അംഗീകരിക്കാൻ കഴിയാതെ ഒറ്റപ്പെട്ടവനായി താമസിക്കുകയാണ്. കുഷ്ഠരോഗി ആയതുകൊണ്ട് അവൻ്റെ അടുക്കിലേക്ക് ആർക്കും ചെല്ലാനും പറ്റുകയില്ല. പക്ഷേ കർത്താവിനോട് ചോദിക്കുക, കർത്താവ്, നിനക്ക് മനസ്സുണ്ടോ എൻ്റെ അടുക്കൽ വരാൻ? നിനക്ക് മനസ്സുണ്ടോ എന്നെ തൊടാൻ? നിനക്ക് മനസ്സുണ്ടോ എന്നെ സൗഖ്യമാക്കാൻ? കർത്താവ് വേറൊരു മറുപടിയും പറയാതെ എനിക്ക് മനസ്സുണ്ട്. ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ട്, മറ്റുള്ളവർ മാറ്റി നിർത്തപ്പെട്ട്, മറ്റാർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റാത്ത ചില സാഹചര്യത്തിൽ, അങ്ങനെ ഞാൻ പറയുമ്പോൾ ചില ആളുകളെ സഹായിക്കണമെന്ന മറ്റുള്ളവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും സഹായിച്ചാൽ അവർക്കും പ്രയാസം വരും. അങ്ങനെ ഉള്ള കേസുകളുണ്ട്. അതുകൊണ്ട് അവർ സഹായം മനസ്സിലുണ്ടെങ്കിലും സഹായിക്കാൻ മടിക്കുന്നവരുണ്ട്. അങ്ങനത്തെ കേസാണ് നിങ്ങളുടെ കേസെങ്കിലും നിങ്ങളെ സൗഖ്യമാക്കുവാൻ, നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളുടെ അടുക്കിലേക്ക് വരുവാൻ യേശുവിന് മനസ്സുണ്ട്. ആമേൻ. നിങ്ങളെ വിടുവിക്കുവാൻ കർത്താവിന് മനസ്സുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളെ സഹായിക്കുവാനും സൗഖ്യമാക്കാനും നിങ്ങളെ തൊടാനും മനസ്സുള്ള ഒരു കർത്താവ്. നിങ്ങളെല്ലാവരും കൈവിട്ടാലും കൈവിടാത്തൊരു കർത്താവ്. കർത്താവ് പറയുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. മനസ്സുണ്ട്, ശുദ്ധമാകാന്ന് പറഞ്ഞപ്പോൾ അവൻ സൗഖ്യമായതുപോലെ. കുഷ്ഠരോഗി സൗഖ്യമായാൽ അവൻ്റെ ജീവിതം മാറി. അവന് മുഴുവൻ നഷ്ടമായി പോയ അവൻ്റെ ജീവിതത്തെ ദൈവം മടക്കി കൊണ്ടുവന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതം ദൈവം മടക്കി കൊണ്ടുവരും. എന്നാൽ രണ്ടാമതൊരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്താം. ബെഥേസ്ദ കുളക്കരയിലാണ് അവൻ കിടക്കുന്നത്. ആൾക്കൂട്ടത്തിന്റെ നടുക്കാണ് അവൻ ജീവിക്കുന്നത്. ആളുകളെ കൊണ്ട് അവൻ ആളുകളെ ഇടിച്ചിട്ട് അവന് നിൽക്കാൻ പറ്റത്തില്ല, അത്ര ജനമാണ്. ആൾക്കൂട്ടത്തിന്റെ നടുവിൽ കിടക്കുമ്പോഴും സൗഖ്യമാകാൻ പറ്റാത്ത ഒരു മനുഷ്യൻ. അവനെ ആരും സഹായിക്കാനില്ലാതിരിക്കുന്നു. എല്ലാവരും ഉണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ കടന്നു പോകുന്ന കുറേ മനുഷ്യരുണ്ട്. എല്ലാവരും ഉണ്ട്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഉണ്ട്. പക്ഷെ സമയത്ത് തന്നെ ആക്കാൻ ആരുമില്ല. സമയത്ത് സഹായിക്കാൻ ആരുമില്ല. ഹല്ലേലൂയ. ഒരു അത്യാവശ്യം വരുമ്പോൾ ആരുമില്ല. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലെ സംഭവമാണ് ഞാൻ പറയുന്നത്. സമയത്ത് സഹായിക്കാൻ ആരുമില്ലാതെ, കുളത്തിൽ ഇറക്കുവാൻ ആരുമില്ലാതെ ആർക്കും അവനോട് കരുണ തോന്നാതെ മനസ്സില്ലാതിരിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ ജീവിതം, പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഹല്ലേലൂയ. അവനെ ആർക്കും തൊടാൻ പറ്റും, ആൾക്കൂട്ടത്തിന്റെ നടുവിലാണോ കിടക്കുന്നത്. പക്ഷെ അവന് പ്രതീക്ഷയൊന്നുമില്ല, പ്രതീക്ഷയൊക്കെ നഷ്ടമായി. എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആളുകളെല്ലാം ഉണ്ട്, എല്ലാവരും സഹായിക്കുന്നുണ്ട്, എന്ത് വിശേഷം എന്ന് ചിന്തിക്കുക. ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നി അതിനിടയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ഞെരുങ്ങിക്കഴിയുമ്പോഴാണ് യേശുവിനെ കാണുന്നത്. യേശു അവനെ കണ്ടിട്ട് അങ്ങോട്ട് ചോദിക്കുകയാണ്. 5-ാം അധ്യായം 6-ാം വാക്യം, അവൻ കിടക്കുന്നത് കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. നോക്കിയേ, രണ്ടാമത്തെ മനുഷ്യൻ യേശു അങ്ങോട്ട് ചോദിക്കുകയാണ്, നിനക്ക് മനസ്സുണ്ടോ? കാരണം ഇനി നടക്കാൻ സാധ്യതയില്ല, എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ടും എന്നെ ആരും സഹായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി ഇങ്ങനെ ആയിരിക്കാം എൻ്റെ ജീവിതമെന്ന് വിധി എഴുതപ്പെട്ട ഒരു മനുഷ്യനോട് കർത്താവ് പറയില്ല, നിന്റെ സമയം തീർന്നിട്ടില്ല, നിന്റെ വിധി അങ്ങനെയല്ല, നിനക്കിന് മനസ്സുണ്ടോ? നിനക്ക് മനസ്സുണ്ടോ ഇപ്പോഴും സൗഖ്യമാകും. ആമേൻ. അവൻ്റെ ഉപാധി മറ്റൊന്നായിരുന്നു, ആരും എന്നെ കുളത്തിലാക്കാനില്ല, പക്ഷെ നിനക്ക് സൗഖ്യമാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ കർത്താവ് സൗഖ്യമാക്കും. ഇങ്ങനത്തെ ജീവിത അനുഭവമാണ് നിങ്ങളുടേതെങ്കിൽ കർത്താവിന് നിങ്ങളെ സഹായിക്കുവാനും സൗഖ്യമാക്കാനും അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സുണ്ടോ? മനസ്സ് നഷ്ടപ്പെട്ടു, ആഗ്രഹം തന്നെ നഷ്ടപ്പെട്ടു, ഇനിയൊരു പ്രതീക്ഷയും വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു ജീവിതാനുഭവമാണ്. അല്ലെങ്കിൽ ചില പ്രാർത്ഥനാ വിഷയം, ഇനി അത് വിട്ടേര്, ഇനി അത് നോക്കണ്ട എന്ന് പറയുന്ന ചില വിഷയത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ കർത്താവ് പറയുന്നു, മനസ്സുണ്ടോ, വിശ്വാസമുണ്ടോ, സൗഖ്യമാക്കാൻ ശക്തനായവൻ അവൻ കൂടെയുണ്ട്. ആരെല്ലാം മറന്നാലും, ആരൊക്കെ നിങ്ങളെ അധികപ്പറ്റായി കണ്ടിട്ടുണ്ടെങ്കിലും, ആർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും സഹായിക്കുവാൻ ശക്തനായ ഒരുവൻ, സൗഖ്യമാക്കുവാൻ വചനമയച്ചാൽ, വാക്കു പറഞ്ഞാൽ സൗഖ്യമാക്കാൻ കഴിയുന്നവൻ നിങ്ങളെ സഹായിക്കും, സൗഖ്യമാക്കും. മൂന്നാമതൊരാളെ കൂടെ ഞാൻ പരിചയപ്പെടുത്താം. അത് മർക്കോസിന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിന്റെ ഭാഗത്ത് എഴുതിയിരിക്കുന്നു. അത് സ്വന്തമായ പ്രാപ്തിയില്ല, കഴിവില്ല, ആരുടെയോ സംരക്ഷണത്തിൽ കഴിയുകയാണ്, ബാധിക്കപ്പെട്ട് കിടക്കുകയാണ്, ഭൂതം ബാധിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പന്റെ സഹായത്തോടുകൂടി യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. ഉടനെ അവർക്ക് സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല, ശ്രമം നടത്തി കഴിഞ്ഞില്ല. ഈ ഒരു മകൻ, ഈ ഒരു ചെറുപ്പക്കാരനെ സുഖമാക്കാൻ കഴിയാതിരുന്നപ്പോൾ യേശുവിനെ കണ്ടു. യേശു മറുരൂപമലയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് വരുമ്പോൾ യേശുവിനെ കണ്ടപ്പോൾ പറയുകയാണ്, ഗുരു, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ, നിനക്ക് കഴിയുമെങ്കിൽ ഇവനെ സൗഖ്യമാക്ക്. യേശുവിന്റെ മറുപടി 9-ാം അധ്യായം മർക്കോസ് 9:23, യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിലെന്നോ, വിശ്വസിക്കുന്നവന് സകലതും കഴിയുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞ വാക്ക് കേട്ടിട്ട് ഒടുവിൽ അവൻ സമർപ്പിക്കുക, കർത്താവേ, എൻ്റെ അവിശ്വാസത്തെ ക്ഷമിക്കണം, എൻ്റെ മകന് സൗഖ്യം വേണം. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന അത്തരത്തിലൊരു പ്രതീക്ഷ സാഹചര്യത്തിലായിരിക്കാം. എന്ത് ചെയ്യണമെന്നറിയാതെ ആരുടെയൊക്കെയോ സംരക്ഷണത്തിൽ കിടക്കുന്നു, ഒന്നിനും ഒരു പ്ലാനില്ല.
ആരൊക്കെയോ കൈവച്ചിട്ടുണ്ട്, പക്ഷേ വിടുതൽ നടന്നിട്ടില്ല. അങ്ങനത്തെ ഒരു അനുഭവത്തിലാണോ നിങ്ങളായിരിക്കുന്നത്? കർത്താവ് പറയുന്നു, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. നിങ്ങൾക്ക് വേണ്ടി ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെ വിടുവിക്കാൻ ആരൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ സൗഖ്യമാക്കാൻ കർത്താവിന് കഴിയും. വിശ്വസിക്കുന്നവന് സകലതും കഴിയും. ഇന്ന് വിശ്വസിക്കുക. ഈ സന്ദേശം നിങ്ങളുടെ വിടുതലിന് വേണ്ടിയാണ് പരിശുദ്ധാത്മാ പറയുന്നത്. വിശ്വസിക്കുന്നവന് സകലതും കഴിയും. എല്ലാ അവിശ്വാസങ്ങളും മാറ്റിക്കോ, മുൻവിധികൾ മാറ്റിക്കോ. കഴിഞ്ഞ കാലങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. കർത്താവ് പറയുന്നു, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. അവിടെ സമർപ്പിച്ചപ്പോൾ അന്ന് അത്ഭുതം നടന്നു. അന്നും പതിവ് പോലെ പ്രാർത്ഥിച്ചിട്ട് വിടുതലില്ലെന്നല്ല, അന്ന് അത്ഭുതം നടന്നു. അവൻ്റെ മേലുള്ള ഭൂതശക്തി അഴിഞ്ഞു മാറി, ബാധ മാറി. തീയിലും വെള്ളത്തിലും അവനെ തള്ളിയിട്ട് കൊല്ലാനും ആത്മഹത്യ ചെയ്യാനും ഒക്കെ അവനെ നയിച്ചുകൊണ്ടിരുന്ന ശക്തി അവനെ വിട്ടുപോയി. അവൻ സൗഖ്യമായി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിന് സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും രോഗവും നമുക്കില്ല. ആർക്കും തൊടാൻ പറ്റാത്ത കേസാണ്, ആർക്കും അടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുമാണ് ഒറ്റപ്പെട്ടാ കഴിയുന്നെങ്കിലും അവൻ സൗഖ്യമാക്കും. അവന് മനസ്സുണ്ട്. ജനത്തിന് നടുവിലാണ്, എല്ലാവരും ഉണ്ടായിട്ടും ആരും സഹായിക്കുന്നില്ല. അവിടെയും സൗഖ്യമാക്കാൻ ഈ കർത്താവ് വരും, സൗഖ്യമാക്കും. ആമേൻ. ഇനി ആരുടെയൊക്കെയോ സംരക്ഷണത്തിലാണ്, പിശാചിൻ്റെ എന്താ പറയുന്നത് ബന്ധനത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവിടെയും വിശ്വസിക്കുന്നെങ്കിൽ കർത്താവ് സൗഖ്യം തരും. വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്, പ്രതിസന്ധി എത്ര വലുതാണെങ്കിലും സൗഖ്യമാക്കാനും വിടുവിക്കാനും കഴിയുന്നവൻ കൂടെയുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്കൂടി ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വചനമാണ് പരിശുദ്ധാത്മാവ് നൽകി തരുന്നത്. ഈ ദൂത് നിങ്ങൾ സ്വീകരിക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ വചന സന്ദേശം കേട്ടുകൊണ്ട് ഈ പ്രാർത്ഥനയ്ക്കായി കണ്ണുകളടച്ച് സമർപ്പിച്ചിരിക്കുന്ന ഈ മക്കൾക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, അവിടുന്ന് ഇറങ്ങി വന്ന് സൗഖ്യമാക്കുന്നവൻ, അവിടുന്ന് കയറിച്ചെന്ന് സൗഖ്യമാക്കുന്നവൻ, കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന് സൗഖ്യമാക്കുന്നവൻ, അല്ല കർത്താവെ, മറ്റുള്ളവർ ചുമന്നുകൊണ്ടുവരുന്നവനെ സൗഖ്യമാക്കാൻ കഴിയുന്ന അവിടത്തേക്ക് മനസ്സുണ്ടല്ലോ ഈ ജനം വിടുവിക്കപ്പെടുവാൻ. ഈ മക്കൾ വിടുവിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ അനുഭവിക്കട്ടെ, സ്വസ്ഥത അനുഭവിക്കട്ടെ, സൗഖ്യം അനുഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ മക്കളുടെ മേൽ വലിയൊരു അത്ഭുതകരം ഇന്ന് വ്യാപരിക്കട്ടെ. കർത്താവെ, നാളുകളായിട്ട് കാലങ്ങളായിട്ട് ഒരു പരിഹാരമില്ലാത്ത വിഷയത്തിൽ മനസ്സ് മടിച്ചു പോയവരുണ്ട് കർത്താവെ. എന്നാൽ ഇന്ന് ഒരു സൗഖ്യവും വിടുതലും കൽപ്പിക്കണമേ. ഈ സന്ദേശം, ഈ വചനം അവരുടെ സൗഖ്യത്തിന് ഹേതുവാകട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങൾക്ക് വലിയ വിടുതൽ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ മെസ്സേജ് കേട്ടിട്ട് കോൺടാക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി, സഹായത്തിന് വേണ്ടിയൊക്കെ, പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി നിങ്ങൾക്ക് പുതിയ എൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഈ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ ആ നമ്പർ കാണാൻ പറ്റും. പഴയ നമ്പർ ലഭിക്കില്ല. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അത്യാവശ്യമാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാം. എല്ലാ ഞായറാഴ്ച തോറും നമുക്ക് ഓൺലൈനിൽ വർഷിപ്പ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കതിലൊക്കെ ജോയിൻ ചെയ്യാം. ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഈ സന്ദേശം കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. God bless you. Have a wonderful day.